നമസ്കാരം. മോദി ട്രംപ് വെടിനിർത്തലിന് കളമൊരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇന്ത്യ US ബന്ധത്തെ സ്തുതിക്കുന്ന ട്രംപിനെ അനുകൂലിച്ച് മോദിയും ജയശങ്കറും. മോദിയും ട്രംപും തമ്മിൽ വെടിനിർത്തലിന് കളമൊരുങ്ങുന്നതായി റിപ്പോർട്ട്. മോദി തന്റെ നല്ല സുഹൃത്താണെന്നും മികച്ച പ്രധാനമന്ത്രിയാണെന്നും ട്രംപിന്റെ പ്രസ്താവനയോട് മോദി പോസിറ്റീവായി നൽകിയ പ്രതികരണം ഇരു രാജ്യങ്ങളും തമ്മിൽ ശത്രുത വെടിഞ്ഞ് സൗഹൃദത്തോടെ മുന്നോട്ടു പോകുന്നതിന് കളമൊരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊരു പക്ഷേ വൈകാതെ ഇന്ത്യക്കെതിരെ US ചുമത്തിയ പ്രതികാര ചുങ്കം ഒഴിവാക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്ന് കരുതുന്നു. ഇന്ത്യ US ബന്ധം എക്കാലത്തും ഭാവിയെ ഉറ്റുനോക്കുന്ന സമഗ്രമായ തന്ത്രപ്രധാന ബന്ധമാണെന്നായിരുന്നു മോദി എക്സിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇന്ത്യയും USഉം തമ്മിൽ ഒരു സവിശേഷ ബന്ധമാണുള്ളതെന്നും ഇതേക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഉള്ള ട്രംപിന്റെ വികാരത്തോട് പൂർണ്ണമായും യോജിക്കുന്നതായും മോദി എക്സിലെ സന്ദേശത്തിൽ കുറിച്ചിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുമായി നല്ല സൗഹൃദത്തിലായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഞാൻ മോദിയുമായി റോസ് ഗാർഡൻ വരെ പോയിരുന്നുവെന്നും എക്സിൽ ട്രംപ് കുറിച്ചിരുന്നു. ജയശങ്കറിന്റെ അനുകൂല പ്രതികരണം. USഉം ഇന്ത്യയുമായുള്ള പ്രത്യേക സൗഹൃദത്തെ മോദി വിലമതിക്കുന്നുവെന്ന് മാത്രമല്ല, ഇന്ത്യ US ബന്ധത്തിന് വലിയ പ്രാധാന്യമാണ് മോദി നൽകുന്നതെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറും പ്രതികരിച്ചു. എന്തായാലും ട്രംപിന്റെയും മോദിയുടെയും അനുകൂല പ്രതികരണങ്ങൾ നല്ലൊരു സൂചനയാണെന്നും ഇത് ഭാവിയിൽ ഇന്ത്യ US ബന്ധത്തിലെ മഞ്ഞുരുക്കിയേക്കാമെന്നും ഇന്ത്യയുടെ നെതർലാൻഡ് അംബാസിഡറുമായ വേണു രാജാമണി വിലയിരുത്തുന്നു. News desk, Bharathabhumi.